പോത്ത് പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. ക്ലാസിക്കൽ പഠിച്ചാൽ ഉടനെ തന്നെ രണ്ട് കുറി ഇവിടെ ഇടും, കൈമലൊരു മൂന്നാല് ചരടിൻ്റെ കെട്ടും കെട്ടും, ഒരു ജുബ എടുത്തിടും, അതോടുകൂടി ക്ലാസിക്കലായി എന്നാണ് ഒരു വിചാരം.
<laughs>
ഇതൊരു കലയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ കല എന്ന് പറയുന്നതിന് ആസ്വാദ്യതേൻ്റെ ഒരു വശമില്ലേ, അതിൻ്റെ സൗന്ദര്യാംശം ഉണ്ടല്ലോ, അതിൻ്റെ വ്യാകരണം, അതിന് ടെക്നിക്കൽ അംശം മാത്രമല്ലല്ലോ, അതിന് അതിൻ്റെ സൗന്ദര്യാത്മകമായൊരു വശം വേണ്ടേ?
ഉം.
നിങ്ങൾ എന്ത് പറയണു എന്നുള്ളതല്ലല്ലോ, എങ്ങനെ പറയണു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ.
അതെ.
അപ്പോൾ നിങ്ങൾ കുറേ സംഗതികൾ പാടിയോണ്ടൊന്നും ജനങ്ങളെ ആകർഷിക്കൂല.
പാട്ടുകൾ remix ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
remix ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ക്രിമിനൽ കുറ്റമാണെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
<laughs>
അത് ആസ് it is കുട്ടികളെ കേൾപ്പിച്ചു കൊടുക്കുക വേണ്ടത്. നിങ്ങൾക്കതിൽ ഇടപെടാൻ എന്താ അധികാരം? ഒരു പാട്ട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു നോവൽ നിങ്ങൾ തിരുത്തുവോ? ചില ഒരാളെ പ്രതിഭയിലേക്ക് വേറൊരാൾ ഇടപെടുന്ന എന്തിനെന്നാണ് എൻ്റെ ചോദ്യം. അയാൾ ഒന്നാന്തരം മ്യൂസീഷ്യനാണ്, ഒന്നാന്തരം ചിന്തിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഈ കൺവെൻഷണൽ ഒരു സാധനത്തിന് വിരുദ്ധമായിട്ട് പറയുമ്പോൾ അത് മുഴുവനും പിന്നെ അവരെ അലോസരപ്പെടുത്തുന്നു, അവരെ അസ്വസ്ഥപ്പെടുത്തുന്നു, എന്തോ ഒന്ന് പൊളിഞ്ഞു പോകുന്നുള്ളൊരു പേടി അവർക്ക്.
ഉം.
എം എസ് സുബ്ബലക്ഷ്മിൻ്റെ പേരിലുള്ള അവാർഡ് കൊടുക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ Music academy.
അതെ. ഉം.
എന്നിട്ട് ആ പേര് മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, എത്രത്തോളം രൂഢമൂലമായിട്ടാണ് ഇപ്പോഴും ജാതി, എന്താ മൗലികവാദം എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ, അതുപോലത്തെ കാര്യങ്ങൾ ഇപ്പോഴും ഇതിലൊക്കെ നിലനിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി.
ഉം.
അർജുന മാഷക്ക് ഒരു അവാർഡ് കൊടുത്തത് ഈ അടുത്ത കാലത്തല്ലേ, അയാൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പല്ലേ?
ഉം.
എന്താ വലിയ സംഭാവന ചെയ്ത ആളാ. വിദ്യാധര മാഷ്ക്ക് ഒരു അവാർഡ് ഇതുവരെയും കൊടുത്തില്ല. പാട്ടുകാരെന്നുള്ളത് കഴിഞ്ഞ കൊല്ലം കൊടുത്തേ, എത്ര പാട്ടുണ്ടാക്കിയ ആളാ.
ആ, അതെ.
അപ്പം അതിൻ്റെ മുമ്പിൽ ഞാനൊന്നുമല്ലല്ലോ, അവരെല്ലാം മുമ്പിൽ.
ഉം. <laughs>
അർജുന മാഷെല്ലാം മലയാള സിനിമ അങ്ങനെ അവഗണിക്കാൻ പാടില്ലല്ലോ.
അതെ.
ഇനി ഇനി കൊടുക്കാൻ പറ്റും ഒരു പടം, അതിനകത്ത് വന്ന ഒരു പടത്തിന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറൊന്നും ഉണ്ടാക്കി കൊടുക്കണം. ഈ പറഞ്ഞ ജെ സി ഡാനിയലില്ലേ, അതുപോലത്തെ ഒന്ന് കൊടുത്തൂടെ?
ഉം. സാധാരണ മനുഷ്യരുടെ വൈകാരിക തലത്തെ തൃപ്തിപ്പെടുത്താൻ പഴയ പാട്ടുകൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് പുതിയ പാട്ടുകൾക്ക് അതിന് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്നുള്ളതാ.
പുതിയ പാട്ടുകൾ പുതിയ പാട്ടുകൾ പുതിയൊരു തല തലമുറയെ ആകർഷിക്കുന്നുണ്ടായിരിക്കാം. എനിക്കത് പിന്നെ ആസ്വാദ്യകരമായി തോന്നുന്നില്ല എന്നുള്ളത് ഒരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല. അത് ഞാൻ ഈയിടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൽ എനിക്ക് അത്ഭുതമായി തോന്നിയത് ഡോക്ടർ അച്യുത് ശങ്കർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അദ്ദേഹം മ്യൂസിക്കിൻ്റെ ആൾ തന്നെയാണ്, കൂടാണ്ട് വേറെ വലിയ ഐ ടിയിൽ എന്തെങ്കിലും വിദഗ്ധൊക്കെയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു ജി എസ് പ്രദീപായിട്ടോ മറ്റോ ഉള്ളൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, യൂട്യൂബിലുണ്ടത്, പറഞ്ഞ വെച്ചാൽ അദ്ദേഹം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ടീച്ചേഴ്സിന് വേണ്ടിയിട്ടും ചില കോഴ്സുകളൊക്കെ നടത്താറുണ്ട്.
ഉം.
അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ അതിൻ്റെ റിസോഴ്സ് പേഴ്സണായിട്ട്.
ഉം.
അപ്പോൾ ഒരു പ്രാവശ്യം ഒരു ജില്ലയിൽ നിന്ന് പത്ത് കുട്ടികൾ വീതം പതിനാല് ജില്ലയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കുട്ടികളുടെ ഒരു ക്യാമ്പിൽ ഇദ്ദേഹം സംസാരിക്കുമ്പോൾ വെറുതെ കുട്ടികളായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരൻ ആരാണെന്നാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളോട് ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളെന്തായിരിക്കും ഉത്തരം പറയുക? യേശുദാസ്. പറയുന്ന ആളും പറയുന്ന അച്യുത് ശങ്കറും പറയുന്ന എൻ്റെ മനസ്സിലും യേശുദാസ് തന്നെ. പക്ഷേ കുട്ടികളിൽ നൂറ്റി നാൽപ്പത് കുട്ടികൾ ഒരു ആളും മാത്രമാണ് യേശുദാസ് എഴുതിയതെന്നാണ് പറയുന്നത്. ബാക്കി അറുപതിലധികം ആൾ എഴുതിയത് ചോര കൊണ്ട് ജ്യൂസ് അടിച്ചു എന്നിട്ടൊരു പാട്ടുകാരനില്ലേ, അയാൾക്ക് പേര് രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോരുത്തർ പറഞ്ഞു തന്നെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലില്ല.
ഉം. ഉം.
അയാളുടെ പേരാണ് അത്ര ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതിയത്. പിന്നെ ബാക്കി കുറേ പേര് എഴുതിയിട്ടുണ്ടാകും. ഒരു കുട്ടി മാത്രമാണ് യേശുദാസ് എഴുതിയതെന്നാണ് പറയുന്നത്.
യേശുദാസ്
അപ്പോൾ നമ്മുടെ സംവേദന ശീലങ്ങളും നമ്മുടെ അതിൻ്റെ ക്ഷമതയും ഒക്കെ മാറി വരുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു.
ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉം.
പാട്ടിനെ പറ്റിയുള്ള കൺസെപ്റ്റ് മാറുന്നു.
ഉം.
പാട്ട് എന്താണെന്നുള്ളതിനെ പറ്റി നമ്മളെ കൺസെപ്റ്റ് അല്ല അവർക്ക്.
അതെ,
അവർക്ക് എൻജോയ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത്.
മാത്രാണ് ഈ പറഞ്ഞൊരു വൈകാരിക തല.
അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവരെ കണ്ണ് നിറയൂല.
ആ, അതെ.
അമ്മ മഴക്കാറ് കണ്ണിറഞ്ഞു എന്ന് പറയുമ്പോൾ ആ കഥാപാത്രത്തിനെ കണ്ടല്ലാണ്ട് ഇവരെ കണ്ണ് നിറയൂല. ഇപ്പോൾ എൻ്റെ കണ്ണ് നിറയും.
ഉം.
എം ജയചന്ദ്രൻ്റെ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. ആ സീനും എല്ലാം കൂടി വരുമ്പോൾ. പക്ഷെ ഇവരെ കണ്ണ് നിറയൂല.
ഉം.
അപ്പോൾ അവരുടെ ജീവിതം മാറിയതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക്, പക്ഷെ അതേസമയത്ത് ഈ പോത്തുപള്ളി എന്ന് പറഞ്ഞ പാട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത് അത് പുതിയ ജനറേഷനിൽ കൂടി തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
അത് പഴയ ജനറേഷനിൽ മാത്രം, അത് അന്നേ കഴിഞ്ഞില്ലേ, അമ്പത് വർഷമായി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് എനിക്കറിയില്ല. കാരണം ആ മാപ്പിളപ്പാട്ടിൻ്റെ താളാത്മകത ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ അവർക്ക് നിത്യം അതിനകത്ത് ഇമാജിനറികളും അത്ര നിത്യ ഈ പുതിയ കുട്ടികൾക്ക് പരിചയമുള്ളതല്ലല്ലോ.
അതെ. ഉം. ഉം.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി വെട്ടി വിടുന്ന നെല്ലിക്ക കോന്തലൊക്കെ കെട്ടുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ.
ഉം. ഉം. ഉം.
അപ്പം വാക്കുകൾ കൊണ്ടല്ല അത്, എന്തോ ഒരു ഘടകം അവരെ ഇതാക്കുന്നത്.
ആ.
അപ്പം എനിക്കതിന് ഉത്തരമില്ല വാസ്തവത്തിൽ. ഇങ്ങനെ ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ വീണ്ടും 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 കൺഫ്യൂഷനായി പോവുകയാണ്. കാരണം അപ്പോൾ ഈ അച്യുത് ശങ്കർ പറഞ്ഞ ഇക്കാര്യം കൂടി കേൾക്കുമ്പോൾ ഞാൻ വീണ്ടും കൺഫ്യൂഷനായി. എന്താണ് അതിൻ്റെ കാരണം? അവരുടെ ശബ്ദത്തെ പറ്റിയുള്ളവരുടെ, നിങ്ങൾ ഏറ്റവും മികച്ച ശബ്ദം യേശുദാസിൻ്റെ ആണെന്ന് പറയുമ്പോൾ അവരുടെ അതല്ല,
ഉം.
അവരുടെ അവർ നൂറ്റി നാൽപ്പത് കുട്ടികളിൽ ഒരാളാണെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അവരുടെ കൺസെപ്റ്റ് അതല്ല. ശബ്ദം വികാരത്തിൻ്റെ ഒരു എന്താ പറയുക, അതിനെ ഉൽപ്പാദിപ്പിക്കുന്ന രീതികൾ അല്ലേ, ഇതെങ്ങനെയാണ് എക്സ്പ്രഷൻസ് കൊണ്ടുവരുന്നത്, അതിനെ പറ്റിയെല്ലാം അവർക്ക് അവരുടെ ധാരണകൾ വേറെയാണ് ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ അവരോട് തർക്കിക്കാനൊന്നും പോകാറില്ല. കാരണം നിങ്ങൾ ഈ പാട്ട് പിന്നെ ഗംഭീരാണെന്ന് പറഞ്ഞിട്ട് അവരെ കേൾപ്പിച്ചാൽ അവർ ചിലപ്പോൾ ശ്രദ്ധിക്കുകയില്ല.
അതെ. ഉം.
അതിൻ്റെ ആ അതിൻ്റെ ആ സെൻസ്
കാലത്തിന്റെ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ എത്രയായാലും. പക്ഷെ ഇനി അത് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഈ പറഞ്ഞ ഒരു വൈകാരിക തലം ആ, പാട്ടിന് ഏഹ്, പാട്ടിലൂടെ ആ, സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ പണ്ടത്തെ പാട്ട്.
ഇല്ല.
എനിക്ക് അത് അതിനൊരു ഉദാഹരണമാണ് ഇന്നും നമ്മൾ remix ചെയ്യുമ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എടുക്കുന്ന പാട്ടുകൾ അന്നത്തെ അത്രയും ആ, പ്രശസ്തമായ പാട്ടുകളാണ്, അത്രയും ജനങ്ങളിലേക്ക്.
ആ അന്നത്തെ തന്നെയാണ് ആ പാട്ടുകൾ തന്നെ എടുക്കുന്നുള്ളൂ. ഇപ്പം കോമ്പറ്റീഷനിൽ പാടുന്ന ഏതാ, റിയാലിറ്റി ഷോകളിൽ പാടുന്ന ഏതാ, ഇന്നത്തെ പാട്ട് ഏതെങ്കിലും പാടുന്നുണ്ടോ?
ഉം, ഉം. അതെ അതെ, അത് ഇന്നത്തെ കുട്ടികളാണല്ലോ പ- പാടുന്നത്.
ആ പാടുന്നത് തന്നെയാണ്. പക്ഷെ അവർക്ക് പാടാനുള്ള ഒരു സാധനം അതിൻ്റെ അകത്തേ ഉള്ളൂ, അതിന് ഉൾക്കരുത്തും അതിനേ ഉള്ളൂ.
ഉം. അതെ.
പക്ഷേ അതിൻ്റെ ഈ ഭൂരിപക്ഷം പേരും പിള്ളേരും ഞാൻ അങ്ങനെയാണ്. എനിക്ക് തിരിച്ചു ചിലപ്പം തോന്നിയിട്ടില്ല. ചില കുട്ടികളെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനൊരു യുവാവാണ്, അതുകൊണ്ട് ഞാൻ ഇ ഇതാണ് ഇഷ്ടപ്പെടേണ്ടത്, അതിഷ്ടപ്പെട്ടാൽ ഞാനൊരു പഴഞ്ചനായി പോവും എന്നുള്ള ചിന്തയുണ്ടോ എന്നെനിക്ക് സംശയം തോന്നാറുണ്ട്. പക്ഷെ അത് എല്ലാ മേഖലയിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ലിറ്ററേച്ചർ സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റുഡൻറ്റ് മീൻസ് ഞാൻ പറയുന്ന ഒരു ഒരു കോഴ്സിന് പഠിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കല്ലാതെ ഇതും മാറിയില്ലേ.
ഉം.
ഇന്നത്തെ നോവലിസ്റ്റ് അല്ലല്ലോ പഴയ. ഇപ്പോൾ ഉറൂബ് എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികൾക്കറിയാം, തകഴി എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികൾക്കറിയാം?
ഉം. ഉം.
അതും മാറി വരുന്നു. ഇപ്പോൾ കവിതയുടെ സ്വഭാവം മാറിയില്ലേ.
അതെ അതെ.
കവിത ഇപ്പം എൻ എൻ കക്കാടിൻ്റെ കവിത അല്ലെങ്കിൽ വില്ലോപ്പള്ളീൻ്റെ കവിത എന്നെല്ലാം പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്ക് അതല്ലല്ലോ താല്പര്യം. രണ്ട് വരിയിലെ മൂന്ന് വരിയിലെ കവിതകളല്ലേ അവർക്ക് താല്പര്യം.
ഉം. ഉം.
അപ്പോൾ അതിനെ ടോട്ടലി അത് മാറി മാറി വരുന്നുണ്ട്. അത് ഇനി എങ്ങോട്ട് എത്തും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതെല്ലാം തിരിച്ചു തന്നെ വരും. ഇത് കാരണം മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, മനുഷ്യൻ എന്നുള്ളൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ഉം.
അത് വരുമ്പോൾ അത് ഈ മെലഡിയിലേക്ക് തന്നെയാണ് മനുഷ്യൻ പോവുള്ളൂ. മെലഡി ഇല്ലെങ്കിൽ വൈകാരികമായിട്ടല്ലാതെ നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഉം.
ഏ
ഉം. ഈ പാട്ടുകൾ remix ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
remix ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ക്രിമിനൽ കുറ്റമാണെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. അത് ആസ് it is കുട്ടികളെ കേൾപ്പിച്ചു കൊടുക്കുക വേണ്ട. നിങ്ങൾക്കതിൽ ഇടപെടാൻ എന്താ അധികാരം? ഒരു പാട്ട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു നോവൽ നിങ്ങൾ തിരുത്തുവോ? അതൊരു ഒരു ബൗദ്ധിക ഇതല്ലേ, പ്രോപ്പർട്ടി അല്ലേ? അതിൽ വൈലോപ്പള്ളീൻ്റെ കവിതയിൽ ആ വാക്കല്ല വേണ്ട ഈ വാക്കാ വേണ്ടെന്ന് വെച്ചിട്ട് തിരുത്തിയിട്ട് പ്രസിദ്ധീകരിക്കാനാവുമോ? അതൊരു സാമാന്യ മര്യാദേൻ്റെ വിഷയം കൂടിയാണ്. അവരെ കൂടുതൽ കച്ചവടത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇതാ നല്ലതെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റുക എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ ഈ പുതിയ രീതികളൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. എന്നൊക്കെ വേറെ വാതാപി ഗണപതിയും അജയും എടുത്തിട്ട് മറ്റേ വേറെ ഡ്രംസ് വെച്ചിട്ട് അതിനെ ഡാൻസ് കളിക്കുന്ന ആ അതെല്ലാം അതെല്ലാം ആ അതിൻ്റെ മൗലികതേനെ നശിപ്പിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം മാപ്പിളപ്പാട്ടിലുണ്ട് ആ പ്രശ്നം. പുതിയ മാപ്പിളപ്പാട്ട് വരുമ്പോൾ പഴയ മാപ്പിളപ്പാട്ട് പോലെ അല്ല. അപ്പോൾ അതിന് ആ ഒരു മൗലികത നിലനിർത്തിയിട്ട് തന്നെയാണ് മറ്റുള്ളവരൊക്കെ അതിനെ പരിഷ്കരിപ്പിക്കുകയുണ്ടായത്. ഇത് അങ്ങനെയല്ല ചെയ്യുന്നത്. അതിനെ പാടെ തകർത്ത് കളയേണ്ട ഒരു സാധനം പാടില്ല.
പക്ഷേ തകർക്കുന്നില്ല എന്ന് അവർ വാദിക്കുന്നുണ്ടാവാം. പക്ഷേ തകർത്ത്
അല്ല, അവരുടെ ഒരു വാദം എന്താന്ന് വെച്ചാല് ഇപ്പത്തെ തലമുറ ഈ പാട്ടുകളെ കേൾക്കുന്നത് അവർ ഈ കൊടുക്കുന്ന റീമിക്സിലൂടെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ അവർ കേൾക്കാതെ പോവായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതൊക്കെ വെറുതെ പറയുക, അതൊക്കെ വെറുതെ പറയുക. അവർ യൂട്യൂബ് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, അവർക്കിത് ഒറിജിനലിന് ലഭ്യമല്ലേ.
ഉം.
ഇപ്പം നിങ്ങളെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടാവില്ലല്ലോ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഒന്നൊരു ഡിസ്ക് വേണം, അല്ലെങ്കിൽ ആകാശവാണിയിൽ നിന്ന് കേൾക്കണം, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊരു ടേപ്പ് കടലിൽ കേൾക്കുന്ന കാലത്തായിരിക്കും നിങ്ങളൊക്കെ.
അതെ. ഉം.
ഞാൻ ആ കാലത്തുമല്ല, അതിൻ്റെ മുമ്പുള്ള കാലത്ത് ഉള്ള ആളാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഇന്നത്തെ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്നത്തെ പഠിക്കുന്ന വിഷയങ്ങൾ പോലും പിന്നെ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാലമായത്. ആടെ നിങ്ങൾ remix ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ചില ഒരാളെ പ്രതിഭയിലേക്ക് വേറൊരാൾ ഇടപെടുന്ന എന്തിനെന്നാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഞാൻ പറയട്ടെ, ഇന്ത്യയിലെ പിന്നെ ഗസൽ സിംഗേഴ്സൊക്കെ അവരെന്താ ചെയ്യുന്നത്? അവർ അതിലെ പാട്ടുകൾ അവർ ഓരോ ആൽബംസായിട്ട് അവരുടെ മ്യൂസിക്കിൽ അവർ ഇറക്കുകയാണ് ചെയ്യുന്നത്. അത് കോപ്പി അടിക്കലല്ലേ ഇവിടുത്തെ പാട്ടുകാരുടെ പരിപാടി. ഇവിടെ ഒരു പാട്ടിറക്ക്, ഇവിടുത്തെ ലളിതഗാനം ഇറക്കിയിട്ട് നിങ്ങൾ വിജയം നേടി കാണിച്ചാ, ഒരു ലളിതഗാനം പാടിയിട്ട് നിങ്ങൾ പോപ്പുലറാക്കിത്താ. നിങ്ങളെ ക്രിയേഷനിൽ മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ പാടി പോപ്പുലറാക്കിയതിൻ്റെ പിന്നാലെ പോകാന്ന് പറഞ്ഞാൽ അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വേറെന്നാ പറയേണ്ടത്? അതല്ല വേണ്ട. നിങ്ങളിപ്പോൾ ഓത്തുപള്ളി എന്നുള്ള പാട്ട് ഞാൻ പാടിയിട്ട് ഞാൻ തന്നെയാണ് ഞാൻ പാടിയിട്ട് തന്നെയാണ് പോപ്പുലറായത് അല്ലേ? മാതളത്തിൽ തന്നെ ഞാൻ പാടി പോപ്പുലറായല്ലേ? ഞാൻ വേറൊരാളെ പാട്ട് പിന്നെ പാടിയിട്ട് അതിൻ്റെ പോപ്പുലാരിറ്റീൻ്റെ പിന്നാലെ എനിക്കിപ്പോൾ പുതിയ പുതിയ ഇങ്ങനത്തെ നാടകങ്ങൾ വരുന്നതിൽ വരെ അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ് ഞാൻ. നാടകങ്ങളുടെ സ്ഥിതി അറിയില്ലേ? നാടകങ്ങളിപ്പോൾ മൗലികമായ രചനകളിപ്പില്ല. എല്ലാം നോവലിൻ്റെയും പിന്നെ വടക്കം പാട്ടിൻ്റെയും അതിൻ്റെ പിന്നാലെ പോക്കല്ലേ.
ഉം.
Thoppil Bhasi, S L Puram Sadanandan, K T Muhammad, പിന്നെ തുടങ്ങിയ പി ജെ ആൻ്റണി, പിന്നെ അങ്ങനെയുള്ള വലിയ വലിയ നാടക നാടകകൃത്തുക്കൾ എഴുതിയിരുന്ന കാലത്ത് അവർ ഒരു കഥ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അവരുടെ ആശയം പറഞ്ഞത്. ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ നാടക ജൂറിയിൽ രണ്ട് തവണ ഇരുന്ന ആളാണ്. പത്തിലെട്ട് നാടകവും വരുന്നത് മറ്റ് ഇതിനെ ഇങ്ങോട്ടേക്ക് മാറ്റുന്നതാണ്, മൊഴിമാറ്റം എന്ന് പറയാൻ വേണേൽ പറയാം, അങ്ങനെ ചെയ്യുന്നതാണ്. ഇത് ഭൂമിയാണ് നാടകം, കെട്ടിയുടെ കഥയും കൂടിയാണ്. ഇന്നൊരു നാടകക്കാരന് അയാളുടെ കഥയാന്ന് പറയാൻ പറ്റില്ല. തോപ്പിൽ ഭാസിനെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റാക്കി, അശ്വമേധം, ശരശയ്യ, പിന്നെ മൂലധനം, പുതിയ ആകാശം പുതിയ ഭൂമി, എത്ര നാടകങ്ങളുണ്ട്. ആ നാടകങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കഥയും കൂടിയാണ്, അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായ കഥയും കൂടിയാണ്. കെ ടി മുഹമ്മദിൻ്റെ നാടകങ്ങൾ, കാഫർ, ഇത് ഭൂമി, ഇങ്ങനെ പല നാടകങ്ങൾ, പെൻഡുലം, മറ്റേ മറിച്ച് ഒരുപാട് നാടകം. ഈ നാടകങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഇതല്ലേ, പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെയാണ്. മറ്റൊരാളുടെ പ്രതിഭ ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് നാടക ആവിഷ്കാരം ഒരു കാലത്ത് സിനിമയിലായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. സിനിമയിലെ സാഹിത്യകൃതികൾ സിനിമയാക്കാൻ പറഞ്ഞ ഒരു രീതിയാണ്. മഞ്ഞിലാസിൻ്റെ ഒക്കെ ഒരുപാട് കൃതികൾ, പിന്നെ കെ സേതുമാധവൻ്റെ ഒരുപാട് സിനിമ, തകഴീൻ്റെ ഒക്കെ കഥകളൊക്കെ വന്നില്ല.
ഉം.
ഇപ്പം നേരെ സിനിമയിലതില്ല.
സിനിമയിൽ സ്വതന്ത്രമായ അവരെ ചെറിയ സാധനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ള നല്ല ഒന്നാന്തരമായിട്ടുള്ള സിനിമകൾ അവരുണ്ടാക്കുന്നുണ്ട്. ഇപ്പം നാടകത്തിലേക്ക് കയറിയത്
സംഗീതത്തെ ആഴത്തിൽ നിരീക്ഷിക്കുന്ന ഒരാളാണല്ലോ.
ആ
അപ്പം നമ്മുടെ ശാസ്ത്രീയ സംഗീത ശാഖ വേണ്ട രീതിയിൽ ജനകീയമായിട്ടില്ല. ടി ടി എൻ കൃഷ്ണയെ പോലെ ചിലർ പാടുന്ന അത് അംഗീകരിക്കപ്പെടുകയും ജനകീയമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ടി എം കൃഷ്ണയുടെ പാട്ട് അംഗീകരിക്കുന്നത് യാഥാസ്ഥിതികന്മാർ പലരും അംഗീകരിക്കുന്നുമില്ല. അത് പൊളിറ്റിക്സ് കൊണ്ടല്ല, അത് അയാളുടെ സംഗീതത്തിലെ പൊളിറ്റിക്സ് കൊണ്ടാണ്.
ഉം. അതെ.
മറ്റേത് അയാളുടെ ഗവൺമെൻറ്റിനെതിരായിട്ടോ അല്ലെങ്കിൽ ഒരു വേറെ ഒരു രാഷ്ട്രീയ ഇതിനെതിരായിട്ട് പറയുന്നതുകൊണ്ടുള്ള മറുപക്ഷത്തുള്ള ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരു സാധനമുണ്ട്. അതല്ല യഥാർത്ഥത്തിൽ അയാളുടെ സ്വത്വം എന്ന് പറഞ്ഞാൽ അതല്ല.
ഉം.
അയാൾ ഒന്നാന്തരം മ്യൂസീഷ്യനാണ്, ഒന്നാന്തരം ചിന്തിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഈ കൺവെൻഷണൽ ഒരു സാധനത്തിനെ വിരുദ്ധമായിട്ട് പറയുമ്പോൾ അത് മുഴുവനും പിന്നെ അവരെ അലോസരപ്പെടുത്തുന്നു, അവരെ അസ്വസ്ഥപ്പെടുത്തുന്നു, എന്തോ ഒന്ന് പൊളിഞ്ഞു പോകുന്നുള്ളൊരു പേടി അവർക്ക്.
ഉം.
അപ്പം അദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ രംഗത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാം ഒരു പൊളിച്ചെഴുത്തിന് ആവശ്യമാണ്. കാരണം ഇതിൻ്റെ ഈ ഒരു ആധിപത്യത്തിൻ്റെ ഒരു ഒരു ജാതിപരമായ ഒരു ആധി ആധിപത്യത്തിനെല്ലാം തകർക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അത് അയാൾ അംഗീകരിക്കുന്നില്ല അതൊന്നും. എം എസ് സുബ്ബലക്ഷ്മിൻ്റെ പേരിലുള്ള അവാർഡ് കൊടുക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ Music academy.
അതെ. ഉം.
എന്നിട്ട് ആ പേര് മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്രത്തോളം രൂഢമൂലമായിട്ടാണ് ഇപ്പോഴും ജാതി അതുപോലുള്ള ഇങ്ങനെയുള്ള എന്താ മൗലികവാദം എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ, അതുപോലത്തെ കാര്യങ്ങൾ ഇപ്പോഴും ഇതിലൊക്കെ നിലനിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി.
ഉം.
ഒരു വിരുദ്ധം വ്യത്യസ്തമായ ഒരു വാദഗതി നമ്മൾ ഉന്നയിച്ചാൽ അത് അംഗീകരിക്കോ അംഗീകരിക്കായിരുന്നു ചെയ്തോട്ടെ, പക്ഷെ അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ള രീതിയാണ്.
ഉം.
അയാൾ അയാൾ അപാരമായ അദ്ദേഹത്തിൻ്റെ അപാരമായ കഴിവുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ചു നിൽക്കുന്നത്. ഇതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കുറച്ച് പ്രതിപക്ഷത്തിലെ പ്രതിപക്ഷക്കാർ ഇതാക്കിയ ഇതിനെ കൊണ്ട് മാത്രം അയാൾ സംഗീത രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
ഉം.
അദ്ദേഹത്തിൻ്റെ അനിഷേധ്യമായ ഒരു ഇതുള്ളത് കൊണ്ടാണ്, ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ്, സർഗശേഷി ഉള്ളതുകൊണ്ടാണ് നിലനിൽക്കുന്നത്. നല്ല നിൽക്കൂലല്ലോ. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ പൊളിച്ചെഴുത്തിന് വിധേയമാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് ദേവരാജ മാഷും ചെയ്തിരുന്നു. ദേവരാജ മാഷ സംഗീതശാസ്ത്ര നവസുധ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പിന്നെ പുതിയതായിട്ടുള്ള ഇതിനെങ്ങനെ നവീകരിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ സംഗീതക്കാരും അറിയുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
ഉം.
ക്ലാസിക്കൽ പഠിച്ചാൽ ഉടനെ തന്നെ രണ്ട് കുറി ഇവിടെ ഇടും, കൈമേലൊരു മൂന്നാല് ചരടിൻ്റെ കെട്ടും കെട്ടും, ഒരു ജുബ എടുത്തിടും, അതോടുകൂടി ക്ലാസിക്കലായി എന്നാണ് ഒരു വിചാരം. ഇതൊരു കലയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ കല എന്ന് പറയുന്നതിന് ആസ്വാദ്യതേൻ്റെ ഒരു വശമില്ലേ, അതിൻ്റെ സൗന്ദര്യാംശം ഉണ്ടല്ലോ, അതിൻ്റെ വ്യാകരണം, അതിന് ടെക്നിക്കൽ അംശം മാത്രമല്ലല്ലോ, അതിന് അതിൻ്റെ സൗന്ദര്യാത്മകമായൊരു വശം വേണ്ടേ?
ഉം.
നിങ്ങൾ എന്ത് പറയണു എന്നുള്ളതല്ലോ, എങ്ങനെ പറയണു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ.
അതെ.
അപ്പം നിങ്ങൾ കുറേ സംഗതികൾ പാടിയോണ്ടൊന്നും ജനങ്ങളെ ആകർഷിക്കൂല, അത് മെലോഡിയസ് ആയിരിക്കണം. അപ്പം അത് നൂറോ നൂറിലധികമോ ഇന്നത്തെ കച്ചേരി സമ്പ്രദായത്തിന് നൂറിലധികം കൊല്ലത്തെ പഴക്കമുണ്ട്. അവിടുന്ന് ഒരു ചെറിയ പരിഷ്കരണം കൊണ്ടുവരാൻ അവർ സമ്മതിക്കുന്നില്ല. അപ്പം നൂറ് കൊല്ലം മുമ്പേയും സംഗീതമുണ്ടല്ലോ, അപ്പം എങ്ങനെ പാടി?
ഉം.
അരയക്കുടി രാമാനുജ അയ്യങ്കാർ എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പോഴത്തെ കച്ചേരി സമ്പ്രദായം കൊണ്ടുവരുന്നത്. ആ കച്ചേരി സമ്പ്രദായത്തിനെ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അന്ന് അങ്ങനെ പരിഷ്കരിപ്പിച്ച് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമോ എനിക്കറിയില്ല.
ഉം.
ഇപ്പം നമ്മൾ ചെയ്യുന്നു, വർണ്ണം പാടുന്നു, പിന്നെ ആദ്യം ഒരു വർണ്ണം പാടുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് പോയി അവസാനം മംഗളം പാടുന്ന വരെയുള്ള ഇൻ്റർവെൽ വരെയുള്ള ഒരു സംഗതി, അത് കഴിഞ്ഞിട്ട് മെയിൻ പാടിയിട്ട് ഒരു പിന്നെ ഇത് വരുന്നു, പക്കമേളത്തിൻ്റെ ഒരു സാധനം വരുന്നു, ഇതൊക്കെ വന്നിട്ട് തനിയാവർത്തനം എന്ന് പറഞ്ഞ് വരുന്നു. അതൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയൊരു സമ്പ്രദായമാണെന്ന് വെച്ചോ. അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ, വർണ്ണം പാടാതിരുന്നാൽ എന്താ എന്ന് അദ്ദേഹം ചോദിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ തന്നെ തുടങ്ങിയില്ലെങ്കിൽ എന്താ എന്ന് ചോദിച്ചാൽ അതുപോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇത് സംഗീതമല്ലേ, ഇത് എന്ത് പാടിയാലെന്താ?
ഉം.
അപ്പം അത് ഭക്തിയധിഷ്ഠിതമായിട്ട് അതിൻ്റെ പരമ്പരാഗതമായ പാരമ്പര്യത്തെങ്ങളൊന്നും നിഷേധിക്കാതെ അത് യാതൊരു പരിഷ്കരണം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ അത്. അതുകൊണ്ടാണ് അത് വളരാത്തത്. അത് അതിന് വേറെ കാരണം കൂടിയുണ്ട്. പിന്നെ ഹിന്ദുസ്ഥാനി സംഗീതം വളരുന്നുണ്ടല്ലോ അല്ലേ?
ഉം. ഇല്ല.
അതിനൊരു കാരണം എന്താണെന്നറിയോ? ത്യാഗരാജസ്വാമി ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും ഒന്നും പാടിയത് കച്ചേരി പാടുന്ന പോലെ മനുഷ്യന്മാരെ സൂചിപ്പിക്കാനല്ല. അത് കോവിലിൻ്റെ മുമ്പിലാണ് പാടിയത്, ദൈവത്തിനടുത്താണ് പാടിയത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ടാൻസം പാടിയത് അക്ബർ കൊട്ടാരത്തിലാണ് അല്ലേ? കൊട്ടാരത്തിലാണ് പാടിയത്. കൊട്ടാരത്തിൽ പറഞ്ഞാൽ മനുഷ്യനാണ് ഇരിക്കുന്നത്.
ഉം.
രാജാവായാലും ആരായാലും കൊട്ടാരത്തിൽ സുഖിപ്പിക്കണം അയാളെ, അയാളെ സുഖിപ്പിക്കണം അല്ലേ?
ഉം.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവിടെ ദൈവത്തിനോടാണ് പാടുന്നത്, നിങ്ങളോടല്ല ഞാൻ പാടുന്നത്, ഞാൻ ദൈവത്തോടാണ് പാടുന്നത്. നിങ്ങൾ വേണമെങ്കിൽ സൂചിച്ചോ, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അവിടുന്ന് മാറണം. എനിക്ക് വിവരമില്ലാത്തതുകൊണ്ടെന്നെല്ലാം പറയും ചിലപ്പോൾ, പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. നമ്മളെ പഠിച്ചതും നമ്മളെ നിരീക്ഷണങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മൾക്ക് അത്യാവശ്യം വായിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു.
സാഹിത്യവും സംഗീതവും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കിടന്നിരുന്നൊരു കാലത്താണ് താങ്കൾ ഈ കലാരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അന്നത്തൊരു സാഹചര്യവും ഇന്നത്തൊരു സാഹചര്യം കൂടെ എങ്ങനെ വിലയിരുത്തും?
അല്ല, ഇന്നും രാഷ്ട്രീയമായ പിന്നെ എഴുത്തുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ വേറെ രീതിയിൽ ഫോമിൽ വരുന്നുണ്ടല്ലോ. ഇപ്പം കവിതകളിലും മറ്റു കഥകളിലൊക്കെ പുതിയ എഴുത്തുകാരും ചെയ്യുന്നുണ്ടല്ലോ. വലിയ ശക്തമായ കഥകളൊക്കെ, കഥാസാഹിത്യം വളരെ വികസിച്ചല്ലോ ഇപ്പോൾ.
ഉം.
അപ്പോൾ ആ കഥകളിലൊക്കെ വലിയ ശക്തമായ പിന്നെ എഴുത്തുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അന്നത്തെ ജീവിതമല്ല ഇന്ന് ആവിഷ്കരിക്കുന്നതെന്ന് മാത്രം. അന്നത്തെ ജീവിതത്തെ പൊൻകുന്നം വർക്കി ശബ്ദിക്കുന്ന കലപ്പ എന്ന് പറഞ്ഞ് എഴുതിയ കഥ ഇപ്പോൾ എഴുതാൻ പറ്റില്ലല്ലോ.
ഉം.
അതതിൻ്റെ ഒരു കാലത്തെ ഒരു കഥയല്ലേ.
ഉം.
തകഴിക്കിപ്പം രണ്ടിടങ്ങഴി എഴുതാൻ പറ്റുമോ? അത് ഭൂപരിഷ്കരണ നിയമവും ഒക്കെ വരുന്നതിൻ്റെ മുമ്പേ ഉള്ളൊരു കഥയാണത്.
ഉം.
ജമ്മി കുടിയാൻ സ്ഥാനത്തിൽ ബന്ധം നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകം ഇപ്പോൾ കൊണ്ടാ അത് ചരിത്ര വസ്തുവായിട്ട് കളിക്കുന്നു എന്നല്ലാതെ അതിനിപ്പോൾ ഒരു പ്രസക്തിയുമില്ല. നാടകത്തിന് ഇപ്പോൾ പ്രസക്തിയൊന്നുമില്ല. ഇപ്പം നാളെ ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന തൊഴിലാളി വർഗവും മുതലാളി വർഗവും എന്ന് പറഞ്ഞ സാധനമൊക്കെ നാളെ അങ്ങനെ ഉണ്ടായിക്കൊള്ളുന്നുണ്ടോ? ആ ഫോമിൽ ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടോ?
ഉം. ഉം.
ഇന്ന് ഏറ്റവും കൂടുതൽ എ ഐ വരുന്നു, പിന്നെ അതുപോലെ റോബോട്ടുകൾ വരുന്നു, വലിയ ഫാക്ടറികളൊക്കെ തൊഴിലാളികളില്ലാതെ പ്രവർത്തിപ്പിക്കാവുന്ന അവസ്ഥ വരുന്നു. ഏറ്റവും ക്ലേശകരമായിട്ടുള്ള ജോലികൾ ചെയ്യാൻ മനുഷ്യൻ്റെ ആവശ്യമില്ല എന്ന് വരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നിങ്ങൾ ട്രേഡ് യൂണിയൻ്റെ കൊടിയും പിടിച്ചിട്ട് റോബോട്ടിനെ നിർപ്പിക്കേണ്ടി വരും. ആ വർഗപരമായ സാധനങ്ങളല്ലല്ലോ ഇപ്പം. അതൊക്കെ ഇനി ആ ആ തത്വശാസ്ത്രം ചിലപ്പോൾ ഇനി അതും അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ നവീകരിക്കേണ്ടി വരും. അതിൽ വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും പ്രശ്നമായിരിക്കും. ഏ
ഓത്തുപള്ളി എന്നുള്ള പാട്ടിപ്പം അൻപത് വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോഴും അത് ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ആ പഴയ അതേ തീവ്രതയിൽ തന്നെ. എന്നിരുന്നാലും വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? പൊതുവെ നമ്മൾ സംഗീതം ആസ്വദിക്കുന്ന ആളുകൾക്കിടയിൽ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ആ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ അംഗീകാരം എന്ന് പറഞ്ഞാൽ എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ്.
അതിനെത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നുള്ളതല്ല, പാട്ട് കേൾക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രാധാന്യം.
ആ അതെ അതെ, അതാണ് വാസ്തവത്തിൽ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എന്നോട് സ്വയം ചോദിച്ചിട്ടൊരു കാര്യമാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചത്.
ഉം.
കാരണം എന്നെ ഈ പാട്ട് എല്ലാ സ്ഥലത്തും വളരെ പോപ്പുലറായ സമയത്ത് പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്, എഴുപത്തി ഒമ്പതിലാണ് സിനിമ പുറത്തു വരുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റിയേഴ് വരെ വരേക്കും തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരേക്കും എനിക്കൊരു ഗൾഫിൽ പോലും പോകാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
ഇവിടുന്ന് ഉറുപ്പയ്ക്ക് പത്ത് പൈസ വെച്ചിട്ട് പോകുന്ന ആളുകൾ, പക്ഷേ ഗംഭീരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അവിടെ എല്ലാം പോപ്പുലറുമാണ്.
ഉം.
ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഇതാണ്. പക്ഷെ എത്ര വർഷങ്ങളെടുത്തു എന്ന് ആലോചിക്കണം. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ പാട്ടിപ്പോൾ നിൽക്കുന്നു.
അതെ.
പിന്നെ വേണ്ടത്ര അംഗീകാരങ്ങളെന്ന് പറയുന്ന അത് നമ്മൾ അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും ഒരു നിർഭാഗ്യത്തിൻ്റെ ഒരു അംശവും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യകാലം മുതലുള്ള ജീവിതം മുതലേ ഉണ്ട്. ആ ഒരു സ്ഥലത്തെത്തും അങ്ങ് തെന്നിപ്പോക്ക്. ഞാനതിന് വേണ്ടി അതിന് മാത്രം പ്രയത്നിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഉത്തരം. ഞാൻ എന്നെ ഒരു പോപ്പുലറാക്കാൻ വേണ്ടി ഇന്നത്തെ ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് Facebook മറ്റേത് മറിച്ചതെന്ന് പറയുന്ന പോലെ അന്ന് അങ്ങനെയൊന്നും മാധ്യമങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ പൊതു മാധ്യമങ്ങളിൽ പല പത്രങ്ങളും ഇതൊക്കെ ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇത്രയും കാലം അമ്പത് വർഷത്തിലേറെയായി ഈ മേഖലയിൽ പ്രവർത്തിക്കുകയും പതിനഞ്ച് പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. പതിനാറാമത്തെ വരാൻ പോകുന്നു.
ഉം.
മാതൃഭൂമിയും ഡി സി ബുക്സും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും പിന്നെ ലിപിയും ഇവരൊക്കെ എല്ലാം എൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ലോഗോസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, സൈകതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഇങ്ങനെ പലതും എന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആയിട്ട് പോലും ഇത്രയും രണ്ട് സംഗീത നാടക അക്കാദമികൾ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാൻ ഒന്നാന്തരമായിട്ട്, ഒന്നാന്തരം എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല, ഇതിനെക്കുറിച്ചൊക്കെ വർത്തമാനം പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ഏ അങ്ങനെ മലയാളത്തിൽ ആരുമില്ല.
ഉം, ഉം, ഉം. അതെ.
ഏ പബ്ലിക് മീറ്റിങ്ങിൽ പോലും ഇങ്ങനത്തെ വിഷയങ്ങളും പിന്നെ സോഷ്യൽ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇതെല്ലാമായിട്ട് പോലും രണ്ട് തവണ ഞാൻ ഫിലിം ജൂറി മെമ്പറായിട്ടുണ്ട്, രണ്ട് തവണ നാടക ജൂറി മെമ്പറായിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ.
ഉം, ഉം. ഉം, ഉം.
ഇതെല്ലാമായിട്ട് പോലും ഒരു വാരാന്ത പതിപ്പിൽ വരാൻ പോലും എന്നെ പത്രക്കാർ വിളിച്ചിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടം കൂടിയാണ്.
ഉം, ഉം.
എത്ര ആളുകളെ പറ്റി പുതിയ എഴുതി കൂട്ടുന്നുണ്ട്. ഒരു വാരാന്ത പതിപ്പിൽ ഇതുപോലെ നമുക്കൊരു അനുഭവം പങ്കിടുന്ന ഒരു സംഗതി പറയാൻ മാതൃഭൂമിയോ മനോരമയോ അങ്ങനെ ആരും തയ്യാറായിട്ടില്ല. അങ്ങനെയാണോ വേണ്ടത്? എൻ്റെ എൻ്റെ എന്നുള്ള വിട് ഞാനൊരു പ്രതീകമായിട്ട് എൻ്റെ ഒരു എൻ്റെ എന്നെപ്പോലുള്ള നൂറ് പേരുടെയോ ആയിരം പേരുടെയോ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ പറയുന്നത്.
അതെ. ഉം, ഉം.
എന്താണ് അതിൻ്റെ കാരണം? ഓരോ അവരെ സുഖിപ്പിക്കുന്നില്ല എന്നുള്ളതായിരിക്കും ഒരു ഘടകം. നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചു, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. നിങ്ങൾ വിളിച്ചില്ലേ ഇപ്പം ഞാൻ എന്താക്കാനാ, അല്ലേ? എന്നെ എന്താ വിളിക്കാത്തത് എനിക്ക് ചോദിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇല്ല, അവസാനം പാടിയ പാട്ട് പോലും ഇപ്പൊ കാലം പറക്കണെന്നുള്ള അത് അതിന് പോലും പലരും പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു.
അതുകൊണ്ട് വേറെ പോപ്പുലർ ആ അത് അതിൻ്റെ രസം അറിയോ?
ഉം.
അത് എനിക്ക് അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ആ കൊല്ലത്തെ സിനിമ അവാർഡ് പിന്നെ ഈ പടം ഉണ്ടല്ലോ, ഈ പടത്തിന് ഈ പാട്ടിന് വേണമെങ്കിൽ ഞാനൊരു രണ്ട് തവണ ഇരുന്ന ആളല്ലേ ജൂറിയായിട്ട്, ഈ പാട്ടിന് വേണമെങ്കിൽ ആ ജൂറിക്ക് അവാർഡ് കൊടുക്കാം.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് കിട്ടുക എന്നുള്ള അർത്ഥ ആ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കാരണം അവിടെ വലിയ കോൺട്രവേഴ്സി വന്നു. ഒരു പാട്ടുകാരൻ പറഞ്ഞു, കൊടുത്ത ആൾ പറഞ്ഞു, അല്ല കൊടുത്ത ആളുടെ ട്രാക്ക് പാടിയ ആൾ പറഞ്ഞു ആ പാട്ട് എൻ്റെതാണ്, അയാൾക്ക് എല്ലാ അവാർഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് കേസ് പോയി. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ എൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്ന സംഗീതക്കാരനാണ് അതിൻ്റെ അകത്ത് ജഡ്ജായിട്ടുള്ളത്.
ഉം, ഉം.
അത് അതോ ഇത് പാട്ടാന്ന് പോലും ആർക്കും അറിയില്ല അത് ആ കൊല്ലം കൊടുത്തത്. അപ്പം ഞാൻ പിന്നെ ആലോചിക്കുന്നു, കേരളത്തിൽ അങ്ങനെ അർജുന മാഷക്ക് ഒരു അവാർഡ് കൊടുത്തത് ഈ അടുത്ത കാലത്തല്ലേ, അയാൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പല്ലേ,
ഉം.
എന്താ വലിയ സംഭാവന ചെയ്ത ആളാ. വിദ്യാധര മാഷ്ക്ക് ഒരു അവാർഡ് ഇതുവരെയും കൊടുത്തില്ല. പാട്ടുകാരെന്നുള്ളത് കഴിഞ്ഞ കൊല്ലം കൊടുത്തേ, എത്ര പാട്ടുണ്ടാക്കിയ ആളാ.
ആ, അതെ.
അപ്പം അതിൻ്റെ മുമ്പിൽ ഞാനൊന്നുമല്ലല്ലോ, അവരെല്ലാം മുമ്പിൽ അർജുന മാഷെല്ലാം മലയാള സിനിമ അങ്ങനെ അവഗണിക്കാൻ പാടില്ലല്ലോ.
ഉം. അതെ.
ഇനി ഇനി കൊടുക്കാൻ പറ്റും ഒരു പടം അതിനകത്ത് വന്ന ഒരു പടത്തിന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറൊന്നും ഉണ്ടാക്കി കൊടുക്കണം. ഈ പറഞ്ഞ ജെ സി ഡാനിയലില്ലേ, അതുപോലത്തെ ഒന്ന് കൊടുത്തൂടെ?
ഉം.
മോഹൻലാലിൻ്റെ വിഷയം വരുന്നു, നാഷണൽ ഇപ്പം വന്നില്ലേ, ഇപ്പം എന്താണെന്ന് അവാർഡിൻ്റെ പേര്, ആ ആ അവാർഡൊക്കെ വരുമ്പോൾ ഇവിടെ അതിനെല്ലാം തർക്കങ്ങളില്ലേ ഇവിടെ.
ദാദാ ഫാൽക്കെ.
സംഭാവന എന്ന് പറയുന്ന ഒരു ടോട്ടൽ കോൺട്രിബ്യൂഷൻ നമ്മൾ പറയുന്നതിൽ ഇവരെത്തുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ആരാണുള്ളത്? സമഗ്ര സംഭാവന എന്നല്ലേ വാക്ക്?
ഉം.
സാഹിത്യ അക്കാദമിയിൽ സമഗ്ര സംഭാവന എന്ന് കൊടുക്കുന്ന ഇപ്പം പുസ്തകം ഇല്ലാത്തവർക്കാ.
ഉം.
അങ്ങനെ ഇത് ഞാൻ പറയുന്നല്ല, ഇതെല്ലാം കംപ്ലൈൻറ്റുകളാണ്.
അതെ.
വളരെ, അതായത് മത്സരിക്കാൻ പുസ്തകമില്ലാത്ത, മത്സരിക്കാൻ വെച്ചാൽ ജയിക്കാത്ത ആ ആളുകളെ സമഗ്ര സംഭാവനയാക്കുക. അതെന്തൊക്കെ എന്ത് നിലപാടാന്ന് എനിക്കറിയില്ല. ഞാനത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് കൊടുക്ക അവർക്ക് കൊടുക്കേണ്ട ആൾ അതിൻ്റെ അർഹിക്കുന്ന ആളോ അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ആളുകളെ കൊണ്ട് സംസാരിപ്പിക്കുന്ന എന്തുകൊണ്ടാണ്? എനിക്കൊരു അവാർഡ് നിങ്ങൾ ആരെങ്കിലും തരുമ്പോൾ എൻ്റെ അടുത്ത് പിന്നെ വേറെ നാട്ടുകാരെല്ലാം പറയുന്നത് അയാൾക്കല്ല കൊടുക്കണ്ടേ, വേറെ ആൾക്കാ കൊടുക്കണ്ടെന്ന് പറയുന്നത്, അങ്ങനെ ഒരു പറയിക്കാൻ ഇടയുണ്ടെന്തുകൊണ്ട്? ഞാൻ എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടാവാം, അല്ല എൻ്റെ വേറെ എന്തെങ്കിലും സുഹൃത്തുക്കളെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടാവാം, അല്ലേ? അത് ആളുകൾക്കറിയില്ലേ? അതിലെനിക്ക് പരാ എനിക്ക് പരാതിയുമില്ല, പരിഭവവുമില്ല, സങ്കടവുമില്ല. കാരണം നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് സങ്കടം ഉണ്ടാവും, അത് വേണ്ടത്ര ഇതായില്ല എന്നുള്ള പരിഗ പ്രശ്നം ഉണ്ടാവും. അത് ഇപ്പം ഇല്ല. ഇനിയിപ്പോൾ ഈ ഈ പ്രായത്തിലൊന്നും ഇനിയിപ്പോൾ അങ്ങനെ സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല.
സാമൂഹ്യ ബോധവും രാഷ്ട്രീയ ബോധവും ഒക്കെ ഉള്ളൊരു കലാകാരനായതുകൊണ്ടാണ് എങ്ങനെയാണ് ഒരു ഇപ്പത്തെ ഒരു രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നത്?
ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടനാ ചട്ടക്കൂട്ടിൽ ഇനിയിപ്പോൾ എനിക്ക് താല്പര്യമില്ല.
ഉം.
അതേസമയത്ത് എൻ്റെ രാഷ്ട്രീയം എപ്പോഴും ഉണ്ടാവും, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് നമ്മളെ പ്രവൃത്തിയിലുണ്ടാവും, നമ്മളെ ചിന്തയിലും. നേരത്തെ ഉണ്ടായിരുന്നു എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാനത് വേണ്ടെന്ന് വെച്ചു. കാരണം അതിൻ്റെ പേരിൽ ഒരു ഒരു കാര്യവും ഞാൻ പറ്റണ്ടെന്നും തീരുമാനിച്ചു.
ഉം.
അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കരുതെന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാൻ സംഗീത നാടക അക്കാദമി രാജിവെച്ചത്.
നമുക്ക് ഓത്തുപള്ളിയും കൂടെ പാടിയിട്ടൊന്ന്.
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ പണ്ട്, ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു ഓത്ത് പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.